WhatsApp YouTube. ഇന്നിപ്പോൾ രാവിലെ തന്നെ സ്വിഗ്ഗി ഓണാക്കി, അതേപോലെ porter ഓൺലൈൻ ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൽ ഫസ്റ്റ് ഓർഡർ എനിക്ക് സ്വിഗ്ഗിയിൽ നിന്ന് വന്നിട്ട് നേരെ കുന്നമംഗലം ഭാഗത്ത് ഞാൻ കൊടുക്കണേ. അത് ചേവരമ്പലത്തിന് എടുത്ത് നേരെ കുന്നമംഗലം ഭാഗത്ത് അത് കൊടുത്ത് കഴിഞ്ഞപ്പോൾ ഞാൻ ഇവിടെ ഏകദേശം അരമണിക്കൂറോളം വെറുതെ ഇരിക്കുക. സൈക്കിൾ അവിടെ ഉണ്ട്. ഞാൻ എന്താ ഈ മാവിൻ്റെ ചോട്ടിലിങ്ങനെ ആയിരിക്കും, കുറച്ച് തണൽ കിട്ടിയപ്പോൾ അവിടെ ഇരുന്നെന്നുള്ളൂ. ഓക്കെ, അപ്പം കുറച്ച് നേരം ഇവിടെ നിൽക്കുന്നു. ഇവിടെ ഓർഡറും കാര്യങ്ങളും വരുന്നില്ല, എന്താ അറിയില്ല. ഇനിയിപ്പോൾ ഈ സ്ഥലത്തിൻ്റെ പ്രശ്നമാണോന്ന് അറിയില്ല, ഇവിടെ നിൽക്കുന്നതിൻ്റെ പ്രശ്നമാണോന്ന് അറിയില്ല, ഒന്നും അറിയില്ല. എന്തായാലും കുറച്ച് നേരം ഇവിടെ നിൽക്കുന്നു. ഞാൻ രണ്ട് ബസ്സൊക്കെ കളിച്ച് ഇരുന്നിട്ട് എന്നിട്ടും എനിക്ക് ഓർഡറും കാര്യങ്ങളും വരുന്നില്ല. ഓക്കെ, അപ്പം നമ്മൾ നേരെ ടൗൺ ഭാഗത്തേക്ക് പോവാം. അപ്പം വീഡിയോയിലേക്ക് എന്തെങ്കിലും വീഡിയോയിൽ പോകുന്നതിന് മുമ്പേ സ്വിഗ്ഗിയിലേക്ക് അറിയാൻ ജോയിൻ ചെയ്യുന്ന ഓപ്ഷൻ കോൺടാക്ട് ചെയ്യുന്ന എല്ലാ ഡീറ്റെയിൽസും ഞാൻ ഫോളോ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ porter കോഴിക്കോടിലേക്ക് ജോയിൻ ചെയ്യുന്ന താല്പര്യം കോൺടാക്ട് ചെയ്യട്ടോ. പിന്നെ നമ്മൾ വീഡിയോയിലേക്ക് പോവാം. ഗൈസ്, ഓർഡർ ഒന്നും കിട്ടാത്തതുകൊണ്ട് ഞാൻ എന്താ നേരെ ടൗൺ ഭാഗത്തേക്ക് മെല്ലെ പോവാം കേട്ടോ. ഓർഡർ ഇപ്പോൾ സമയം നോക്കുകയാണെങ്കിൽ ഇപ്പോൾ 11:50, 12 മണി ആവാനായിട്ട്. പക്ഷേ ഇതുവരെ ആ ഒറ്റ ഓർഡർ കിട്ടില്ല. ഞാൻ 10 മണിക്കോ അല്ല 10:30-ക്ക് എങ്ങാനും ഓൺലൈൻ ആക്കിയതാണ്. പക്ഷെ പിന്നെ എനിക്ക് ഓർഡറും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ ടൗൺ ഭാഗത്ത് പോവുക. ഓക്കെ ഗൈസ്, എനിക്ക് എൻ്റെ ഇന്നത്തെ porter ആപ്പ് എന്നുള്ള ഫസ്റ്റ് ഓർഡർ കിട്ടിയത് നേരെ എനിക്കിതാ പെരുവയിൽ നിന്ന് എടുത്തിട്ട് നേരെ HDFC bank Kunnamangalam ഭാഗത്തേക്കാണ് കൊണ്ടുപോയി കൊടുക്കാനുള്ളത് കേട്ടോ. എന്താ സാധനമൊന്നും അറിയില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ഓർഡർ എടുക്കാൻ വേണ്ടി പോവാം. ഓർഡർ എടുക്കാൻ വേണ്ടി പോവാണ്. ഇപ്പോൾ ഈ ഓർഡറിന് മുകളിൽ ടോട്ടൽ 89 രൂപയാണ് ഫെയർ കാണിച്ചിട്ടുള്ളത്. അതാ ഇവിടുന്ന് എനിക്ക് പെരുവയലിൽ ഇവിടുന്ന് എനിക്ക് പിക്കപ്പ് ലൊക്കേഷനിലേക്ക് ഏകദേശം 4 കിലോമീറ്ററാണ് കാണിച്ചുള്ളത്. എന്നിട്ട് അവിടുന്ന് നേരെ തിരിച്ച് എനിക്ക് കുന്നമംഗലം ഭാഗത്തേക്ക് വരണം. അപ്പോൾ ടോട്ടൽ എത്ര കിലോമീറ്റർ ലാസ്റ്റ് നേരം പറഞ്ഞുതരാം. അപ്പോൾ ഒരു ഓർഡറിന് മുകളിൽ എനിക്ക് 89 രൂപയാണ് കാണിച്ചുള്ളത്. അതിൽ ക്യാഷ് കളക്ട് ആയിട്ടുള്ള 67ഉം ബാക്കി അവർ ഓൺലൈൻ പേയ്മെൻറ്റ് ചെയ്തെന്നാണ് ആപ്പ് പറയുന്നത്. ഓക്കെ, അപ്പം എന്തായാലും നമുക്ക് ഓർഡർ എടുക്കാൻ വേണ്ടി പോവാം. ഇന്നലത്തെ ഒരു അവസ്ഥ പറഞ്ഞിട്ടുണ്ടല്ലോ ഇന്നലെ വൻ സീനായിരുന്നു. വൻ വെച്ചാൽ ഇന്നലെ രാവിലെ പറഞ്ഞാൽ ചന്നം പിന്നെ ചറ പറന്ന് ഓർഡർ. ഇന്നലെ എനിക്ക് അല്ലെങ്കിൽ വീടെടുക്കാൻ തന്നെ പറ്റിയില്ല, അത്ര ഓർഡർ. ഇന്നലെ രാവിലെ ഞാനൊരു 4 മണിക്കൂർ കൊണ്ട് തന്നെ ഏകദേശം 8 ഓർഡർ കംപ്ലീറ്റ് ചെയ്ത്. 4 മണിക്കൂർ കൊണ്ട്. എൻ്റെ മോനെ എമ്മാരെ ഓർഡർ ഇന്നലെ രാവിലെ. എനിക്ക് ഇന്നലെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഞാൻ 1:30-ക്ക് ഓഫ്ലൈൻ ആക്കാൻ നോക്കിയ സമയത്ത് തന്നെ എനിക്ക് ഓഫ്ലൈൻ ആക്കാൻ പറ്റിയില്ല, അത്രയും ഓർഡർ. പിന്നെ മൈക്ക് വിടാണല്ലോ. ആ അപ്പോൾ അത്രയും ഓർഡർ ആയിരുന്നു, സീൻ ഓർഡർ ആയിരുന്നു അല്ലേ. എന്നിട്ട് ഇന്നലെ രാത്രി നോക്കിയപ്പോൾ ഇന്നലെ രാത്രി തീരെ ഓർഡർ ഇല്ല. ഇന്നലെ രാത്രി ആകെ ഞാൻ എത്ര 5 മണിക്കൂർ നിന്നിട്ട് ആകെ എനിക്ക് കിട്ടിയത് 3 ഓർഡറോ 4 ഓർഡറോ അങ്ങനെ എന്തോ ഉള്ളൂ ഇന്നലെ. പക്ഷെ കിട്ടിയ ഫുൾ അത്യാവശ്യം വലിയൊരു ഓർഡർ കേട്ടോ. ഒരു ഓർഡർ തന്നെ എത്ര 200 സംതിങ് കിട്ടി. ഫസ്റ്റ് ഇന്നലെ രാത്രി ഓൺലൈനാക്കി ഫസ്റ്റ് ഓർഡർ തന്നെ 200 സംതിങ് രൂപേൻ്റെ ഒരു ഓർഡർ കിട്ടി. അതിനുശേഷം പിന്നെ ഒരു 100 സംതിങ് രൂപേൻ്റെ ഒരു ഓർഡർ കിട്ടി. ഇന്നലെ അത്യാവശ്യം ഏണിങ്സ് അങ്ങനെ 200 അങ്ങനെ ഓർഡർ കിട്ടിയോണ്ട് അത്യാവശ്യം ഏണിങ്സും കാര്യങ്ങൾ. ഇന്നലെ മാത്രം, ഇന്നലെ ഞാൻ ടോട്ടൽ 7 മണിക്കൂർ വർക്ക് ചെയ്തപ്പോൾ എൻ്റെ ടോട്ടൽ ഏണിങ്സ് ആയത് 200 സംതിങ്, 270 അങ്ങനെ ഒന്നും ആയിരിക്കും ഇന്നലെ.
ഇന്നലെ ഓർഡർ കണക്ക് വലിയ കാര്യമൊന്നുമില്ല, ഓർഡറിൻ്റെ കൗണ്ടിലല്ലേ. ഇന്നലെ ഞാൻ 8 ഓർഡർ കംപ്ലീറ്റ് ചെയ്തെന്ന് പറഞ്ഞില്ലേ, 8 ഓർഡർ കംപ്ലീറ്റ് ചെയ്തപ്പോൾ എനിക്ക് ആകെ കിട്ടിയ വെറും എത്ര 270 അങ്ങനെ എന്തോ കിട്ടിയിട്ടുള്ളൂ. പക്ഷേ ആ ഇന്നലെ രാവിലെ കിട്ടിയ 8 ഓർഡർ കംപ്ലീറ്റ് ചെയ്തപ്പോൾ കിട്ടിയ പൈസ ഫുള്ള് എനിക്ക് ഇന്നലെ രാത്രി തന്നെ ഒരൊറ്റ ഓർഡർ മുകളിൽ കിട്ടി. ഒറ്റ ഓർഡർ 230 രൂപ അങ്ങനെ എന്തോ കിട്ടി ഇന്നലെ. അപ്പോൾ അതാണ് പറഞ്ഞത്, ഓർഡറിൻ്റെ കൗണ്ടിൽ വലിയ കാര്യമൊന്നുമില്ല, ഇൻസെൻറ്റീവ് അടിക്കാൻ വേണ്ടി മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് വേറെ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഓർഡർ കൗണ്ടിൽ നമ്മൾ എത്ര ദൂരം ഓടിയെന്നനുസരിച്ചിരിക്കും അതൊക്കെ. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഒരു ഓർഡർ 200 മീറ്റർ കഴിഞ്ഞാൽ destination is on the right എന്നാണ് കാട്ടുന്നത്. പക്ഷേ റൈറ്റിൽ ഫുള്ള് ഇതേപോലെ വയലാണല്ലോ. ഇനി വയലെടുക്കാൻ എന്തെങ്കിലും എടുക്കാനാണോ? I think വഴി മാറിപ്പോയോ എന്നൊരു ഡൗട്ടുണ്ട്. നോക്കാം, ഇനി ഒരു 100 മീറ്ററും കൂടെ കാട്ടുന്നു കേട്ടോ. എന്താ പോലും ഇവിടെ ഈ വയലിനടുക്കൊക്കെ പേയ്മെൻറ്റ് ഇടുന്ന ഇവിടെ നിന്നാണോ?
ഏ ആ, എത്ര? 67 അല്ലേ? ഇത് OTP ഒന്നും വേണ്ട.
ആ, അവിടെ നിന്ന് മതിയല്ലോ.
അവിടെ നിന്നുള്ള അവരെ ഡെലിവറി ചെയ്യുന്ന ആളുള്ള.
ആ, OTP ഞാൻ vlog ചെയ്യുന്നുണ്ട്, vlog ചെയ്യുന്നുണ്ട്.
ഈ ഇതെന്തിനാ ക്യാമറ എന്തിനാ നിങ്ങൾ ഇടുന്നത്? ഏ, ബ്ലോഗ് ചെയ്യുന്നുണ്ടോ?
അതിന് വേണ്ടിയിട്ട്
നിങ്ങളെ കമ്പനിക്ക് അല്ലെങ്കിൽ പേഴ്സണൽ?
അല്ല, എനിക്ക് തന്നെ
ആ.
ഈ ഒരു സാധനമാണ് കൊടുക്കാനുള്ളത്. HDFC bank manager Kunnamangalam branch. Okay, അപ്പം അത് കൊടുക്കാൻ വേണ്ടി പോവാട്ടോ. നേരെ കുന്നമംഗലം ബ്രാഞ്ചിലേക്കാണ് പോകാനുള്ളത്. ഓക്കെ, സാധനം കിട്ടിയിനി. അപ്പോൾ എന്തോ ഒരു ബാങ്ക് മാനേജർക്കുള്ള എന്തോ ഒരു ലെറ്റർ അങ്ങനെന്താണ് സ്നാപ്പിയാണ്. അപ്പോൾ അതാണ് കൊണ്ടുപോയി കൊടുക്കാനുള്ളത് HDFC bank മാനേജറിലേക്ക്. അപ്പം അത് കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടി പോവാം. ഇനിയിപ്പം ഇവിടുന്ന് ഏകദേശം 5 പോയിൻറ്റ് സംതിങ് കിലോമീറ്ററാണ് കാട്ടുന്നത് കേട്ടോ. 5 കിലോമീറ്ററാണ് കാട്ടുന്നത്. അപ്പം പോവാം. ഞാൻ എൻ്റെ മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞില്ല, നമുക്ക് എന്തും കിട്ടാം. ഇതിപ്പോൾ കണ്ടില്ലേ, ആകെ ലെറ്റർ മാത്രമേ കണ്ടാൽ. ചില സമയത്ത് നമുക്ക് വലിയ ബൾക്കായുള്ള സാധനങ്ങളൊക്കെ കിട്ടും. അങ്ങനെ ബൾക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ ഓർഡർ ക്യാൻസൽ ഉള്ള ഓപ്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ നമ്മുടെ സ്റ്റോർ കൊണ്ടുപോകണം വേണ്ടിയെന്നൊക്കെ ഉള്ളത്. ഇതിപ്പോൾ ചെറിയ ലെറ്ററേ ഉള്ളൂ. ലെറ്റർ ഇല്ല ഇവിടെ, അവിടെ ഉണ്ട്. എന്തോ പ്രധാനപ്പെട്ട എന്തോ ലെറ്ററാണ്. ഇതെങ്ങാനും പോയാൽ എൻ്റെ തല പോകും. അപ്പോൾ എന്തായാലും കൊണ്ടേ കൊടുക്കാൻ വേണ്ടി പോകട്ടോ. അങ്ങനെ ഞാൻ ഇവിടെ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. ആ കാണുന്ന HDFC ബാങ്കിലാണ് സാധനം കൊണ്ടേ കൊടുക്കാനുള്ളത് കേട്ടോ. അപ്പം കൊടുക്കട്ടെ ഇവിടെ. ഓക്കെ, അപ്പോൾ ആ ഒരു സാധനം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം 12.